നമസ്കാരം, ഏവർക്കും Study Nifty Malayalam ത്തിന്റെ ഡെയിലി മാർക്കറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് AUG 8 വെള്ളിയാഴ്ചയാണ്. ഇന്നലെ നമ്മുടെ വിപണി ഒരു ഗംഭീര റിക്കവറിക്ക് സാക്ഷ്യം വഹിച്ച ദിവസമായിരുന്നു. അവസാന മണിക്കൂറിൽ നല്ലൊരു റാലി ലഭിച്ചതോടെ 24,600-നടുത്തായിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്യുന്നത്. ഇനി ഇന്നലെ ക്ലോസ് ചെയ്ത ഗിഫ്റ്റ് നിഫ്റ്റി സൂചിപ്പിക്കുന്നത് ഏകദേശം 40 പോയിന്റ്സിന്റെയൊക്കെ ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിന് സാധ്യതയുണ്ട് എന്നാണ്. ഇനി ഇന്ന് പുലർച്ചെ ക്ലോസ് ചെയ്ത US മാർക്കറ്റുകളിലേക്ക് മിക്സഡ് ആയിട്ടാണ് US മാർക്കറ്റുകൾ ഇന്ന് ക്ലോസ് ചെയ്യുന്നത്. ഇനി വ്യാഴാഴ്ച രാവിലെ ഇറക്കുമതി ചെയ്യുന്ന സെമി കണ്ടക്ടർ ചിപ്പുകൾക്ക് 100% നികുതി ഏർപ്പെടുത്താൻ ട്രംപ് തീരുമാനിച്ചതിനെ തുടർന്ന് വ്യാഴാഴ്ച ഓഹരി വിപണികൾ നേട്ടത്തിലാണ് ആരംഭിച്ചത്. ഈ ആഴ്ചയും US-ലെ പ്രധാനപ്പെട്ട മാർക്കറ്റുകൾ പോസിറ്റീവിൽ ക്ലോസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. US president Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. അതായത് 25% നിന്നും 25% കൂടി വർദ്ധിപ്പിച്ച് 50%. ഇതിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട് ഇത്തരത്തിലായിരുന്നു. കനത്ത വില നൽകേണ്ടി വന്നാലും കർഷകർ, മത്സ്യത്തൊഴിലാളികൾ ഇവരുടെ ഒന്നും താല്പര്യങ്ങൾ ഇന്ത്യ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ഒരു നിലപാട് നമുക്ക് മാർക്കറ്റ് ന്യൂസ് സെഗ്മെന്റിൽ കൂടുതലായി നോക്കാവുന്നതാണ്. ഇനി ഇന്നലെ യൂറോപ്യൻ വിപണികളും മിക്സഡ് ആയിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. US-ൽ ലിസ്റ്റ് ചെയ്ത ഇന്ത്യൻ കമ്പനികളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഇൻഫോസിസ് 0.34% ഇടിഞ്ഞു. വിപ്രോ 0.76% നേട്ടത്തിലാണ് ക്ലോസ് ചെയ്യുന്നത്. ബാങ്കിങ് സൈഡിൽ ICICI bank 0.39% ഇടിഞ്ഞപ്പോൾ HDFC bank 0.18% ഇടിവിലാണ് close ചെയ്യുന്നത്. ഡോക്ടർ റെഡ്ഡി 2% നേട്ടവും ഉണ്ടാക്കി. ക്രിപ്റ്റോ കറൻസിയിൽ ബിറ്റ്കോയിൻ $1,17,000 ട്രേഡ് ചെയ്യുന്നത്. സ്പോട്ട് ഗോൾഡിലേക്ക് വന്നാൽ 0.5% നേട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടാഴ്ചയിലെ ഉയർന്ന നിലയിലാണ് ഇപ്പോൾ സ്പോട്ട് ഗോൾഡ് ട്രേഡ് ചെയ്യുന്നത്. കേരളത്തിലെ ഗോൾഡ് പ്രൈസ് ഇന്നലെ പവന് 75,200 രൂപയായിരുന്നു. ഓയിൽ പ്രൈസുകളിലേക്ക് വരാനിരിക്കുന്ന US president Donald ട്രംപിന്റെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും മീറ്റിംഗിന് മുന്നോടിയായി ഇന്നലെ ഓയിൽ പ്രൈസുകൾ ഇടിഞ്ഞു. ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്ന ബ്രന്റ് ഫ്യൂച്ചേഴ്സും WTIയും ഒരു മ്യൂട്ടഡ് അവസ്ഥയിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇനി കൂടുതലായിട്ടുള്ള നമ്മുടെ എഡ്യൂക്കേഷണൽ വ്യൂസ് ഒക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വെറും 799 രൂപയ്ക്ക് നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് 200 ലൈക്കുകളാണ്. എല്ലാ സുഹൃത്തുക്കളും ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് വരാം. US president Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. ഇതിനോട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട് കൂടി ഇന്നലെ പുറത്തു വന്നിരുന്നു. കനത്ത വില നൽകേണ്ടി വന്നാലും കർഷകരുടെയും കന്നുകാലി വളർത്തുന്നവരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താല്പര്യങ്ങൾ ഇന്ത്യ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് ശ്രീ നരേന്ദ്രമോദി പറഞ്ഞു. ഇനി സാമ്പത്തിക ആഘാതം നോക്കിയാൽ താരിഫുകൾ ഇന്ത്യയുടെ GDP വളർച്ചയെ പ്രതിവർഷം 0.4 മുതൽ 1% വരെ കുറയ്ക്കുമെന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. ഇനി ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച അങ്ങേയറ്റം പ്രധാനപ്പെട്ടതാണ്.
ഉക്രൈൻ യുദ്ധത്തിന്റെ കാര്യവും കൂടാതെ ഇന്ത്യക്ക് മേൽ US താരിഫുകൾ ലഘൂകരിക്കുന്നതിനെക്കുറിച്ചും ഇത് ചർച്ച ചെയ്തേക്കാം. US-ഉമായുള്ള ബന്ധം വീണ്ടും വീണ്ടും വഷളാകുമ്പോഴും റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണ് ഇന്ത്യ. ഈ വർഷം അവസാനം പുടിൻ ഇന്ത്യ സന്ദർശിക്കും. US ആശങ്കകൾക്കിടയിലും ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധം വളരെയേറെ ശക്തിപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് ഇത് കാണിക്കുന്നത്. അടുത്തതായി പുറത്തു വന്ന പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ടുകളിലേക്കാണ്. ആദ്യം ടൈറ്റൻ കമ്പനി. നെറ്റ് പ്രോഫിറ്റിൽ 52.6% വർധനവാണ് ഇയർ ഓൺ ഇയറിൽ നെറ്റ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. 1091 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിലും നല്ല ഒരു വർധനവ് തന്നെയാണ്. 24.6% വർധനവ് റവന്യൂവിൽ രേഖപ്പെടുത്തി. അടുത്ത Life Insurance Corporation of India എന്ന കമ്പനി പ്രോഫിറ്റിൽ 3.9% വർധനവ് രേഖപ്പെടുത്തി. 10,957 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് പ്രീമിയത്തിൽ 4.7% വർധനവ് വന്നിരിക്കുന്നു. നെറ്റ് കമ്മീഷൻ പക്ഷേ 2.8% ഇടിവാണ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് ബയോകോൺ എന്ന കമ്പനിയാണ്. നെറ്റ് പ്രോഫിറ്റിൽ വലിയ ഇടിവാണ് ഇത്തവണ സംഭവിച്ചിരിക്കുന്നത്. 95.2% ഇടിവാണ് ഇയർ ഓൺ ഇയറിൽ നെറ്റ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. 31.4 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ 14.8% വർധനവ് വന്നിരിക്കുന്നു. അതർ ഇൻകത്തിൽ 79.7% ഇടിവ് വന്നിരിക്കുന്നു. മറ്റൊരു company General Insurance Corporation of India എന്ന കമ്പനിയാണ്. നെറ്റ് പ്രോഫിറ്റിൽ 80.7% വർധനവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഇയർ ഓൺ ഇയറിൽ. 2530.6 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് പ്രീമിയത്തിൽ 11.6% വർധനവ് വന്നിരിക്കുന്നു. നെറ്റ് കമ്മീഷനിൽ 14.6% ഇടിവും ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നു. അടുത്തത് BSE ആണ്. നെറ്റ് പ്രോഫിറ്റിൽ 103.5% വലിയൊരു വർധനവാണ് വന്നിരിക്കുന്നത് ഇയർ ഓൺ ഇയറിൽ. 539.4 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിലും വലിയ വർധനവുണ്ടായിരിക്കുന്നു. 59.2% വർധനവാണ് വന്നിരിക്കുന്നത്. 958.4 കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. ഇനി ഇന്ന് F&O സെഗ്മെന്റിൽ ബാനായ സ്റ്റോക്ക് PNB housing finance ആണ്. ഇന്ന് ശ്രദ്ധിക്കേണ്ട കുറച്ച് വാർത്തകളാണ് നമ്മളിവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി സ്റ്റുഡൻസിന് ആർക്കെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിന്റെ ബിഗിനേഴ്സിനായിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിന്റെ ബേസിക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തൊട്ട് മുകളിൽ നമ്മളിവിടെ ഒരു വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറിൽ മെസ്സേജ് അയച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. Fundamental analysis, technical analysis, trading വ്യൂവിനെ കുറിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ഈ കോഴ്സിലൂടെ കടന്നു പോകുന്നത്. മാർക്കറ്റ് ഇപ്പോൾ വലിയ വോളറ്റാലിറ്റിയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചു വേണം നമ്മുടെ ട്രേഡുകൾ എടുക്കാൻ. കൃത്യമായി പഠിച്ച് മാത്രം ട്രേഡുകൾ എടുക്കാൻ ശ്രമിക്കുക. അടുത്തതായി FIDA ആക്ടിവിറ്റിയിലേക്കാണ്. FIs ഇന്നലെ 4997 കോടി രൂപയ്ക്കാണ് സെല്ല് ചെയ്ത്. DIs ആവട്ടെ 10,864 കോടി രൂപയ്ക്ക് ബൈ ചെയ്തു. ഇന്നലത്തെ അവസാന മണിക്കൂറിലെ റാലിയിൽ ആരാണ് സപ്പോർട്ട് ചെയ്ത് എന്ന് ഈ ഡാറ്റ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഏഷ്യൻ മാർക്കറ്റുകൾ മിക്സഡ് ആയിട്ടാണുള്ളത്. ജപ്പാൻ മാർക്കറ്റ് നിക്കി പോസിറ്റീവിലാണ്, 1.78% നേട്ടത്തിൽ ട്രേഡ് ചെയ്യുന്നു. സിംഗപ്പൂർ മാർക്കറ്റ് 0.72% നേട്ടത്തിൽ, ഹോങ്കോങ് മാർക്കറ്റ് 0.68% നേട്ടത്തിൽ, കോസ്പി മാർക്കറ്റ് 0.26% ഇടിവിൽ. ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്യുന്നത് 24,633-ൽ. അതായത് ഇന്ന് ഓപ്പൺ ചെയ്യാൻ സാധ്യതയുള്ളത് ഇന്നലത്തെ നില വെച്ച് ഏകദേശം 40 പോയിന്റ്സ് ഇടിഞ്ഞാണ്.
നിഫ്റ്റിയിലെയും ബാങ്ക് നിഫ്റ്റിയിലെയും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്കാണ്. നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്യുന്നത് 24,596-ൽ 22 പോയിന്റ്സ് ഉയർന്നാണ്. നിഫ്റ്റിയിൽ ഇന്നലെ ടച്ച് ചെയ്ത ലോ എന്ന് പറയുന്നത് 24,344 ആണ്. അത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഡൗൺ സൈഡിലെ ഒരു സപ്പോർട്ട് തന്നെയാണ്. നിഫ്റ്റി 100 day EMA touch ചെയ്തിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ലെവൽ തന്നെയാണത്. കൂടാതെ ഡെയിലി സ്കെയിലിൽ നല്ലൊരു ബുള്ളിഷ് കാൻഡിലാണ് ഇപ്പോൾ ഫോം ആയിരിക്കുന്നത്. ഒരു റിവേഴ്സലിന്റെ സൂചന കൂടിയാണിത്. ജൂൺ മാസത്തെ ലോ ആയിട്ടുള്ള 24,473 ഇന്നലെ ബ്രേക്ക് ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് അവസാന മണിക്കൂറിലെ ഒരു റിക്കവറിയാണ് നിഫ്റ്റി നല്ല ഒരു പോസിറ്റിവിറ്റിയിൽ ക്ലോസ് ചെയ്യാൻ സഹായിച്ചത്. ഇനി അപ്സൈഡിൽ ഇന്നലത്തെ ഹൈ ആയിട്ടുള്ള 24,634-ന് മുകളിലായിട്ട് ഒരു ഡെയിലി ക്ലോസിംഗ് വെക്കുകയാണെങ്കിൽ നമുക്ക് റിവേഴ്സലിൻ്റെ കുറച്ചുകൂടി നല്ലൊരു കൺഫർമേഷൻ ലഭിക്കുന്നതാണ്. ഏതായാലും നമ്മുടെ സോണിനുള്ളിലേക്ക് തിരിച്ചു വന്നതിൽ നമുക്ക് റിവേഴ്സലിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അടുത്തായി ബാങ്ക് നിഫ്റ്റിയിലേക്ക് 55,521-ൽ 110 പോയിന്റ്സ് ഉയർന്നാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നലെ നമ്മൾ പറഞ്ഞ ആ ഒരു ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട് ഏരിയ ടച്ച് ചെയ്യാതെ തന്നെ തിരിച്ച് കയറിയിട്ടുണ്ട്. ഇനി അപ്സൈഡിലെ ആ ഒരു റെസിസ്റ്റന്റ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. 100 ഡേ EMAക്ക് മുകളിലായിട്ട് ഒരു കംഫർട്ടബിൾ ക്ലോസിംഗ് വെച്ചു എന്നതൊരു പോസിറ്റിവിറ്റി ആയിട്ട് കാണാം. 100 ഡേ EMA ഉള്ളത് 54,900 ലെവലിലാണ്. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ അപ്സൈഡിലെ ആ ഒരു റെസിസ്റ്റന്റ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ എന്ന് തന്നെയാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും കുറിച്ചാണ് പറഞ്ഞത്. ഇനി ആർക്കെങ്കിലും നമ്മുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ വെറും 799 രൂപയ്ക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തൊട്ട് മുകളിൽ നമ്മളിവിടെ ഒരു വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഏറ്റവും ഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റുകളായ Money Control, Mint, Reuters, CNBC, Financial Express തുടങ്ങിയ മാധ്യമങ്ങളിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. മറ്റുള്ളവയെല്ലാം നമ്മുടെ വ്യൂസ് മാത്രമാണ്, ഒരിക്കലും റെക്കമെൻഡേഷൻ അല്ല. നിങ്ങളുടെ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുന്നു. ഏവർക്കും നന്ദി.